ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ദക്ഷിണേന്ത്യയിലേക്കുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനങ്ങൾ വാർത്തകളിലൊക്കെ ഇടം നേടിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിൽ എത്തിയിരിക്കുകയാണ്. മെയ് മുപ്പത് മുതൽ ജൂൺ ഒന്ന് വരെ മൂന്ന് ദിവസമാണ് കന്യാകുമാരി സന്ദർശനം. വിവേകാനന്ദ പാറയിൽ അദ്ദേഹം ധ്യാനമിരിക്കുകയും ചെയ്യും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ കന്യാകുമാരിയിലെത്തിയ സ്വാമി വിവേകാനന്ദൻ ധ്യാനമിരിക്കാനായി പാറയിലേക്ക് കടലിലൂടെ നീന്തിയെത്തി. മൂന്ന് ദിവസത്തോളം അദ്ദേഹം അവിടെ ധ്യാനമിരുന്നുവെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അവിടെ വെച്ചാണ് അദ്ദേഹത്തിന് ബോധോദയം ലഭിച്ചതെന്നും തന്റെ തത്വസംഹിതയ്ക്ക് രൂപം നൽകിയത് എന്നും കരുതപ്പെടുന്നു. സ്വാമി വിവേകാനന്ദനെ മാതൃകയാക്കിയ ആളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഈ ഒരു പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ധ്യാനത്തിനായി വിവേകാനന്ദ പാറ തെരഞ്ഞെടുത്തിരിക്കുന്നത്. വിവേകാനന്ദൻ സ്ഥാപിച്ച രാമകൃഷ്ണ മിഷനിലും മോദി പ്രവർത്തിച്ചിരുന്നു. ഇന്ത്യയെക്കുറിച്ച് വലിയ കാഴ്ചപ്പാടുണ്ടായിരുന്ന ആളായിരുന്നു സ്വാമി വിവേകാനന്ദൻ. അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾ ഓരോന്നായി രാജ്യം നേടിയെടുക്കുന്നത് കണ്ട് അദ്ദേഹം ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാകുമെന്നായിരുന്നു രാമകൃഷ്ണ മിഷന്റെ നൂറ്റി ഇരുപത്തിയഞ്ചാം വാർഷികത്തിൽ മോദി പറഞ്ഞത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ഏഴ് തവണയാണ് മോദി തമിഴ്നാട് സന്ദർശിച്ചത്.